കാക്കകൾ ബുദ്ധിയുടെയും കൗശലത്തിന്റെയും പ്രതീകമായ പക്ഷിവർഗം. അറിയാമോ, ലോകത്തുള്ള പക്ഷിവർഗങ്ങളിൽ ഏറ്റവും ബുദ്ധിശക്തിയുള്ള പക്ഷിയാണ് കാക്ക. ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നവർ, സ്വയം ചികിത്സ നടത്തുന്നവർ, സംഭവിക്കാൻ പോകുന്ന സംഗതിയെ മുൻകൂട്ടി മനസ്സിലാക്കി അതിനൊത്ത് പദ്ധതികൾ ആസൂത്രണം ചെയ്ത് വിജയിക്കുന്നവർ, എന്തിനേറെ ദൂരദേശങ്ങളിലേക്ക് കപ്പൽ യാത്രകൾ പോലും നടത്തുന്നവരാണ് നമ്മുടെ കാക്ക. നമ്മുടെ നിത്യജീവിതത്തിലും കഥകളിലും പാട്ടുകളിലും പഴഞ്ചൊല്ലുകളിലും പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിൽ പോലും ഇടം പിടിച്ചിട്ടുള്ള കാകവർഗത്തിന്റെ അവിശ്വസനീയമായ വിശേഷങ്ങൾ അറിയാം. Welcome to the gazette. മധ്യേഷ്യയിൽ പരിണമിച്ച കോർവസ് ജീനസിൽപ്പെട്ട കാക്ക എന്ന പക്ഷിവർഗം മനുഷ്യരുമായി അടുത്തിടപഴകി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷിവർഗമാണ്. കാക്കകൾ ലോകത്ത് മനുഷ്യൻ സമൂഹമായി ജീവിക്കുന്ന ഒട്ടെല്ലാ സ്ഥലങ്ങളിലും കണ്ടുവരുന്നു. സമുദ്രങ്ങളിലൂടെയുള്ള കപ്പൽ സഞ്ചാരം വ്യാപകമായ കാലത്ത് കപ്പലിലേറിയാണ് ദീർഘദൂരം പറക്കാൻ കഴിയാത്ത ഇവ എല്ലാ ഭൂഖണ്ഡങ്ങളിലും എത്തപ്പെട്ടത്. അങ്ങനെ കാക്കകൾ ലോകം മുഴുവൻ എത്തപ്പെട്ടു. ഈ സഞ്ചാരം തന്നെയാണ് ഇവയുടെ ബുദ്ധിശക്തിയിൽ മനുഷ്യർ ശ്രദ്ധിച്ചു തുടങ്ങുന്ന ആദ്യത്തെ കാര്യം. ശരീരവലിപ്പവുമായി തട്ടിക്കുമ്പോൾ ഏറെ വലിയ തലച്ചോറാണ് ഇവർക്കുള്ളത്. പക്ഷിലോകത്ത് ഏറ്റവും ബുദ്ധിശക്തിയുള്ള കാക്ക ബുദ്ധിശക്തിയിൽ ആൾക്കുരങ്ങുകൾക്കൊപ്പമാണ്. ലോകത്തിൽ നിരവധി തരം കാക്കകൾ ഉണ്ടെങ്കിലും കേരളത്തിൽ കാക്കകൾ രണ്ട് തരമേ ഉള്ളൂ. ബലിക്കാക്ക എന്ന ജംഗിൾ ക്രോ, ഹൗസ് ക്രോ എന്ന കാവതിക്കാക്കയും. കാവതിക്കാക്ക വലിപ്പം കുറഞ്ഞതും ധാരാളമായി കാണപ്പെടുന്നതുമാണ്. പേനക്കാക്ക എന്നും അറിയപ്പെടുന്ന ഇവയുടെ കഴുത്തും മാറിടവും ചാരനിറത്തിൽ കാണപ്പെടുന്നു. ബലിക്കാക്കയുടെ ദേഹമാസകലം കറുപ്പ് നിറമാണ്. മനുഷ്യനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഇവയ്ക്ക് മതചര്യകളുമായി പോലും ബന്ധമുള്ളത് പുരാതന കാലം മുതൽക്കേ കാക്കകളും മനുഷ്യനുമായുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ നാട്ടിലെ വിശ്വാസപ്രകാരം പരേതാത്മാക്കളുടെ പ്രതീകമായാണ് കാക്കകളെ കാണുന്നത്. മരണാനന്തര ചടങ്ങുകൾക്ക് കാക്കകളുടെ സാമീപ്യം പുണ്യമായി കാണുമ്പോൾ അമേരിക്കയിലും മറ്റ് ചില പാശ്ചാത്യ രാജ്യങ്ങളിലും കാക്കകളെ ആഭിചാരത്തിന്റെയും ദുർമന്ത്രവാദത്തിന്റെയും സഹായികളായിട്ടാണ് കണക്കാക്കുന്നത്. ചില അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വയം ചികിത്സിക്കുന്ന ജീവികൾ കൂടിയാണ് കാക്കകൾ എന്നറിയുമ്പോഴോ? അതെ, ജന്തുലോകത്ത് അപൂർവമായി കാണുന്ന ആൻഡിങ് എന്ന പ്രതിഭാസമാണിത്. അത് ഏകദേശം ഇങ്ങനെയാണ്. ഒരു കാക്കയ്ക്ക് അസുഖം തോന്നുമ്പോൾ അത് ഉറുമ്പുകൾ ധാരാളമുള്ള ഉറുമ്പിൻ പുറ്റുകൾക്ക് മുകളിൽ ചെന്ന് ചിറകുകൾ വിടർത്തി നിശ്ചലമായിരുന്ന് ഉറുമ്പുകളെ കൊണ്ട് തങ്ങളെ ആക്രമിക്കാൻ അനുവദിക്കുന്നു. ക്രമേണ ഉറുമ്പുകളുടെ കടിയേൽക്കുന്നതിലൂടെ ഉറുമ്പിന്റെ ശരീരത്തിലുള്ള ഫോമിക് ആസിഡ് കാക്കയുടെ ശരീരത്തിൽ എത്തപ്പെടുന്നു. ഈ ഫോമിക് ആസിഡ് ഒരു പ്രകൃതിദത്ത പാരാസിറ്റിക്കായി പ്രവർത്തിക്കുന്നു. ഈ ആസിഡ് കാക്കയെ ഫംഗസ്, ബാക്ടീരിയ, സൂക്ഷ്മ കീടാണുക്കൾ എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഈ സ്വഭാവത്തെ ആൻഡിങ് എന്നാണ് വിളിക്കുന്നത്. ഒരു ജീവിയുടെ ബുദ്ധിയെ വിലയിരുത്തുന്നതിൽ ശാസ്ത്രം ചില ഘട്ടങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അവയിൽ പ്രധാനമാണ് ഉപകരണങ്ങൾ ഉണ്ടാക്കാനും ഉപയോഗിക്കാനുമുള്ള ബുദ്ധിവികാസത്തിന്റെ ഘട്ടം.
മനുഷ്യനെ കൂടാതെ ആൾക്കുരങ്ങുകളും ആനകളും കഴിഞ്ഞാൽ കാക്കകളാണ് ഈ വൈഭവം കരസ്ഥമാക്കിയിട്ടുള്ള ജീവിവർഗം. തെക്ക് പടിഞ്ഞാറൻ ശാന്തസമുദ്രത്തിലെ ന്യൂ കാലഡോണിയയിലുള്ള കാലഡോണിയൻ കാക്കകളാണ് പക്ഷികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടിയ ബുദ്ധിശക്തി പ്രകടിപ്പിക്കുന്നതായി പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. മരപ്പൊത്തുകളിലെയും വിള്ളലുകളിലെയും പ്രാണികളെയും പുഴുക്കളെയും ഈ കാക്കകൾ ഭക്ഷണമാക്കുന്നത് ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ്. ഇലകൾ അടർത്തി ചില്ലക്കമ്പുകൾ മുറിച്ച് പുഴുക്കളെ കൊത്തിയെടുക്കാനുള്ള ഉപകരണം ആദ്യം ഉണ്ടാക്കും ഈ കാക്കകൾ. കൂടാതെ ചെറിയ കമ്പുകളെ ഒടിച്ചെടുത്ത് കൊക്കുപോലെ ഉപകരണമുണ്ടാക്കി അതുപയോഗിച്ച് ഇര തേടാനും ഇവയ്ക്ക് കഴിയും. പരിണാമഘട്ടങ്ങളിൽ ജീവികളിലെ ബുദ്ധിവികാസവും ഉപകരണങ്ങളുടെ കണ്ടെത്തലും നിർമ്മാണവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി പഠിക്കാൻ ഈ കാക്കകളെയാണ് ശാസ്ത്രലോകം ഇപ്പോൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ദ്വീപിലെ കാക്കകൾക്ക് അധികം പരിചിതമല്ലാത്ത ലോഹക്കമ്പികൾ നൽകിയപ്പോൾ അവ വളച്ച് കൊക്കുകളുണ്ടാക്കി ആഴമുള്ള പാത്രത്തിന്റെ അടിയിലുള്ള മാംസക്കഷ്ണം കൊളുത്തിയെടുത്ത് കഴിക്കുന്ന അസാധാരണ ബുദ്ധിവൈഭവം ഇവ കാഴ്ചവെച്ചു. ദിവസവും കുളിക്കാറുള്ള പക്ഷികളാണ് കാക്കകൾ. സമ്പാദ്യശീലം എന്ന മറ്റൊരു ബുദ്ധിവിശേഷം കൂടി പ്രകടിപ്പിക്കുന്ന ജീവികളാണ് കാക്കകൾ. ധാരാളം ഭക്ഷണം കിട്ടുന്ന സമയത്ത് ആവശ്യത്തിലധികം വരുന്ന ഭക്ഷണം ശേഖരിച്ച് ഇലകൾക്കിടയിലും മറ്റും ഇവ സൂക്ഷിച്ചു വെക്കാറുണ്ട്. പിന്നീട് ആവശ്യമുള്ള സമയത്ത് അവ എടുത്ത് ഭക്ഷിക്കുന്നു. 10 ചതുരശ്ര കിലോമീറ്ററോളം വിസ്താരത്തിൽ ഇര തേടി സഞ്ചരിക്കുന്ന കാക്കക്കൂട്ടങ്ങളിൽ 200 മുതൽ ആയിരക്കണക്കിന് വരെ അംഗങ്ങളുണ്ടാവും. അംഗങ്ങളെല്ലാം വൈകുന്നേരമാകുമ്പോൾ ഉയർന്ന മരത്തിലോ മരക്കൂട്ടത്തിലോ ചേക്കേറാനായി പറന്നെത്തും. കൂടുകെട്ടി മുട്ടയിടുന്ന കാലത്ത് മാത്രമാണ് ഇവ കൂട്ടത്തിൽ നിന്നും അകന്നു കഴിയുന്നത്. പെൺകാക്കകൾ 3 വർഷം കൊണ്ടും ആൺകാക്കകൾ 5 വർഷം കൊണ്ടും പ്രായപൂർത്തിയാകും. ജീവി സ്വഭാവം പഠിക്കുന്ന ശാസ്ത്ര വിഭാഗമാണ് എത്തോളജി. കുടത്തിന്റെ അടിയിലുള്ള വെള്ളം കല്ലിട്ട് മുകളിലേക്ക് ഉയർത്തി കുടിച്ച കാക്കയുടെ കഥ വെറും കഥയല്ലെന്നും അപ്രകാരം ചെയ്യാനുള്ള ബുദ്ധി കാക്കകൾക്ക് ഉണ്ടെന്ന് എത്തോളജിസ്റ്റായ നിക്കോള ക്ലൈട്ടൺ 2009-ൽ നടത്തിയ പരീക്ഷണങ്ങളിൽ തെളിയിച്ചു. ടാപ്പുകൾ മുകളിലേക്കുയർത്തി വെള്ളം കുടിക്കുന്ന കാക്കകളെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കൊത്തിപ്പൊട്ടിക്കാൻ വിഷമമുള്ള തോടുള്ള വാൽനട്ട് പോലുള്ള ധാന്യങ്ങൾ ടാർ റോഡിലേക്ക് കൃത്യമായ ഉയരത്തിൽ നിന്ന് ഇട്ട് തോട് പൊട്ടിച്ച് കൊത്തി തിന്നാൻ അവർക്കറിയാം. നിശ്ചിതമായ ഉയരത്തിൽ നിന്നേ അവ ഈ പ്രവൃത്തി ചെയ്യൂ. അധികം ഉയരത്തിൽ നിന്നിട്ടാൽ ധാന്യങ്ങൾ ചിതറിപ്പോകും എന്നവർക്ക് കൃത്യമായി അറിയാം. ട്രാഫിക് ജംഗ്ഷനുകളിൽ കൃത്യമായി റെഡ് സിഗ്നൽ വരുന്നതനുസരിച്ച് റോഡിൽ ഉണങ്ങിയ കായകളിട്ട് വാഹനങ്ങൾ കയറി ഇറങ്ങുന്നത് വഴി പൊട്ടിച്ച് കഴിക്കുന്നതും നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഓർമ്മശക്തി വളരെ കൂടുതലുള്ള കാക്കകൾ പ്രതികാരം മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. വളരെ സൂക്ഷ്മമായും ശ്രദ്ധയോടെയും പരിസരം നിരീക്ഷിക്കുന്ന ശീലക്കാരാണ് കാക്കകൾ. കാഴ്ചകളെയും വ്യക്തികളെയും ഓർത്തു വെക്കുന്നതിൽ കാക്കകൾ അസാമാന്യ കഴിവുള്ളവരാണ്. കൂട്ടത്തിൽ ആർക്കെങ്കിലും അപകടാവസ്ഥ ഉണ്ടായാൽ സംഘാംഗങ്ങളൊക്കെയും കൂടിച്ചേർന്ന് പ്രതിരോധം തീർക്കും. ആയുഷ്കാലം ആ അനുഭവവും സ്ഥലവും അവ ഓർത്തു വയ്ക്കും.
250 വ്യത്യസ്ത തരം ശബ്ദങ്ങളിലൂടെ ആശയ കൈമാറ്റം ഇവ വളരെ സ്പഷ്ടമായി നടത്തുന്നുണ്ട്. കൂട്ടത്തിലെ മറ്റംഗങ്ങളോട് ഉയർന്ന ഒച്ചയിലും കുടുംബാംഗങ്ങളോട് താഴ്ന്ന ശബ്ദത്തിലും ഇവ കാ കാ ശബ്ദത്തിന്റെ വ്യത്യസ്ത സാധ്യതകൾ ഉപയോഗിക്കും. അതിന്റെ കുഞ്ഞുങ്ങളെ അപായപ്പെടുത്തിയ ആളുകളെ എത്ര വലിയ ജനക്കൂട്ടത്തിനിടയിൽ നിന്നും മുഖം കണ്ട് തിരിച്ചറിയാനും ആക്രമിക്കാനും ഇവയ്ക്ക് കഴിയും. കാക്കകളെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന കോർവിഡ് എക്സ്പേർട്ടുകളായ യൂണിവേഴ്സിറ്റി ഓഫ് വാഷിംഗ്ടണിലെ എത്തോളജിസ്റ്റുകളുടെ ഏറ്റവും പുതിയ കണ്ടെത്തൽ ഏറെക്കുറെ അവിശ്വസനീയമാണെന്ന് തോന്നാം. അത് പ്രകാരം മരണാനന്തര ചടങ്ങുകൾ നടത്തുന്ന ജീവിവർഗമാണ് കാക്കകൾ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അയ്യപ്പന്റെ കയ്യിൽ നിന്നും നെയ്യപ്പം തട്ടിയെടുത്ത കഥ കുട്ടിയുടെ മിടുക്കില്ലായ്മയെ അല്ല, കാക്കയുടെ ബുദ്ധി കൗശലത്തിന്റെ ലക്ഷണമായേ കാണാൻ കഴിയും. മനുഷ്യവംശത്തോട് ഏറ്റവും അടുത്ത് ഇടപഴകി ജീവിക്കുന്ന പറവകളുടെ ലോകത്തെ അതിബുദ്ധിമാനായ കാക്കയുടെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വിലയേറിയ ഫീഡ്ബാക്ക് നൽകി പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരറിവുമായി ഉടൻ കാണും വരേക്കും സൈനിങ് ഓഫ് ഗ്രീഷ്മ.